കൊച്ചി കോർപ്പറേഷന്റെ പുതിയ അമരക്കാരായി അഡ്വക്കേറ്റ് വി.കെ. മിനിമോളും ദീപക് ജോയിയും ചുമതലയേറ്റു. മേയറായി വി.കെ. മിനിമോളും ഡെപ്യൂട്ടി മേയറായി ദീപക് ജോയിയുമാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. മേയറുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാതെ ദീപ്തി മേരി വർഗീസ് ഹാളിൽ നിന്നും ഇറങ്ങി. നാടകീയ രംഗങ്ങൾക്ക് വേദിയായി കൊച്ചി corporation council hall.
Kochi corporation മേയറായി UDFിലെ അഡ്വക്കേറ്റ് VK മിനിമോളും ഡെപ്യൂട്ടി മേയറായി ദീപക് ജോയിയും ചുമതലയേറ്റു. ചുള്ളിക്കൽ ഡിവിഷനിൽ നിന്നും സ്വതന്ത്രനായി വിജയിച്ച ബാസ്റ്റിൻ ബാബുവിന്റെ കൂടി പിന്തുണയോടെ 48 വോട്ടുകൾ വീതം മിനിമോളും ദീപക് ജോയിയും നേടി.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, കൊച്ചി ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ.
അതിനിടെ നാടകീയ രംഗങ്ങൾക്കും കോർപ്പറേഷൻ കൗൺസിൽ ഹാൾ വേദിയായി. മിനിമോളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് കാത്തുനിൽക്കാതെ ദീപ്തി മേരി വർഗീസ് മടങ്ങി. എന്നാൽ ഉച്ചയ്ക്ക് ഡെപ്യൂട്ടി മേയറായ ദീപക് ജോയിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ദീപ്തി പങ്കെടുത്തു. ശേഷം മേയറെയും ഡെപ്യൂട്ടി മേയറെയും അനുമോദിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. വ്യക്തിപരമായ ആവശ്യങ്ങളെ തുടർന്ന് നേരത്തെ പോകുമെന്ന് ദീപ്തി അറിയിച്ചിരുന്നതായാണ് കോൺഗ്രസ് ജില്ലാ നേതൃത്വം നൽകുന്ന അനൌദ്യോഗിക വിശദീകരണം. എന്നാൽ മേയർ സ്ഥാനത്തു നിന്നും പേര് വെട്ടിയതിലുള്ള അതൃപ്തി ഇപ്പോഴും ദീപ്തി മേരി വർഗീസിനുണ്ടെന്നാണ് ഒരു വിഭാഗം പ്രവർത്തകരുടെ പക്ഷം. മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് LDFും NDAയും യഥാക്രമം 22ഉം 6ഉം വീതം വോട്ടുകൾ നേടി. എല്ലാവരെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോകുമെന്ന് മേയർ VK Minimol സ്ഥാനമേറ്റെടുത്ത ശേഷം പ്രതികരിച്ചു.
പാർട്ടി നൽകിയ ഒരു അംഗീകാരമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. തീർച്ചയായും കൊച്ചിയിലെ ജനങ്ങൾ വൻ ഭൂരിപക്ഷത്തോടു കൂടി UDFിനെ അധികാരത്തിലേക്ക് ഏറ്റിരിക്കുന്നത് അവരുടെ സ്വപ്നങ്ങൾ അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഞങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് UDF ഒറ്റക്കെട്ടായി കൊച്ചിയുടെ ഭരണം നല്ല രീതിയിൽ കൊണ്ടുപോകും എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ.
മേയർ സ്ഥാനമേറ്റെടുത്ത ശേഷം അനുമോദനത്തിന് നിൽക്കാതെ മിനിമോൾ പുറത്തേക്ക് പോയതിനെ പിന്നീട് യോഗത്തിൽ പ്രതിപക്ഷം വിമർശിച്ചു. അതേസമയം ഗ്രൂപ്പ് സമവാക്യവും ലത്തീൻ സമുദായത്തിന്റെ സമ്മർദ്ദവും മേയർ സ്ഥാനത്തെത്താൻ VK മിനിമോൾക്ക് അനുകൂല ഘടകങ്ങളായി മാറിയെങ്കിലും കൊച്ചിയിലെ കോൺഗ്രസിനുള്ളിൽ അതുണ്ടാക്കിയ വിള്ളലുകൾ ഒട്ടും ചെറുതല്ല. ജനം, കൊച്ചി.